കോഴിക്കോട്ടേക്ക് വന്നാൽ കോഴിക്കോട് കട്ടിപ്പാറയിൽ മണ്ണിടിച്ചിലുണ്ടായി. പതിനേഴ് കുടുംബങ്ങളോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകി. മഴ ശക്തമായാൽ ഇനിയും മണ്ണിടിയാൻ സാധ്യതയുണ്ട്. ദൃശ്യ പുതിയ അടുത്ത വിശദാംശങ്ങൾ നൽകും. ദൃശ്യ, ഒരു പ്രതികരണമുണ്ട്, അത് കഴിഞ്ഞ് ദൃശ്യയിലേക്ക്.
പോയി പരിശോധിച്ചു. ഏകദേശം അഞ്ചോളം വലിയ പാറകൾ വീഴാൻ വേണ്ടി പാകത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ മഴ ഇനിയും ശക്തമാവുകയാണെങ്കിൽ അത് താഴോട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്തായാലും അത് പെട്ടെന്ന് പൊട്ടിച്ച് മാറ്റണം. അതിന് നമ്മൾ വിദഗ്ധ
ദൃശ്യ പുതിയ അടുത്ത വിശദാംശങ്ങൾ നൽകും. ദൃശ്യ, കാര്യമായ മണ്ണിടിച്ചിലാണോ ഉണ്ടായത്? കുറെ കുറേയധികം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണോ? എത്ര കണ്ട് ജാഗ്രതാ നിർദ്ദേശങ്ങളും നടപടികളും ഒക്കെ എടുത്തിട്ടുണ്ട്?
സൈഫു, ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ്, ഏകദേശം പത്ത് മണിയോടെയാണ് ഈ പ്രദേശത്ത് മണ്ണാത്തിയേറ്റുമല എന്നാണ് ഈ മലയുടെ പേര്. ഇവിടെയാണ് ഏകദേശം പത്ത് മണിയോടെ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നത്. ഏകദേശം ഇരുപത്തി ഒന്ന് വീടുകളാണ് ഇവിടെ ഉള്ളത്. ഈ പാറ, ഒരുപാട് പാറയുള്ള പ്രദേശമായതുകൊണ്ട് തന്നെ അതീവ സുരക്ഷയിലാണ് ഇവിടെയുള്ള ആളുകൾ. ഇപ്പോൾ മാറ്റി പാർപ്പിക്കാൻ അടക്കമുള്ള നീക്കങ്ങളിലേക്കാണ് ഈ പഞ്ചായത്ത് അധികൃതരും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ നീങ്ങുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ കൂടെയുണ്ട്. എന്തൊക്കെയാണ് യോഗം കഴിഞ്ഞിരുന്നു, അപ്പോ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
രാവിലെ ഏകദേശം പത്ത് മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം നമ്മൾ ഈ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ റെസ്ക്യൂ ടീമിനെ, അതുപോലെ തന്നെ മറ്റു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പിന്നെ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നമ്മൾ വിവരം അറിയിച്ച് അവരെല്ലാം എത്തിച്ചേരുകയും അതിനുശേഷം നമ്മൾ ഇതിൽ ഉൾപ്പെട്ട എത്ര ആളുകളുണ്ട് എന്ന വീടുകൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ട് അത് ഇരുപത്തിയൊന്ന് വീടുകളും എഴുപത്തിയേഴ് അംഗങ്ങളുമാണല്ലോ മൊത്തം. ആ അംഗങ്ങളെ മൊത്തം നമ്മൾ സെലക്ട് ആ തിരഞ്ഞെടുത്ത് നമ്മൾ ആ ഇതിൽ ഇതിൻ്റെ കലാമിറ്റി ഏരിയ വരുന്നത്. അതിനുശേഷം നമ്മൾ പഞ്ചായത്തിൽ രണ്ട് മണിക്ക് നമ്മൾ മീറ്റിംഗ് കൂടുകയും നമ്മുടെ ഡിസാസ്റ്ററിൻ്റെ മീറ്റിംഗ് കൂടുകയും അതിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മൊത്തം ഈ ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ എല്ലാവരും ഉൾപ്പെടെയുള്ള മീറ്റിംഗ് നമ്മൾ കൂടിയിട്ട് അതിൽ അടിയന്തരമായിട്ട് നമ്മൾ ഇരുപത്തിയൊന്ന് കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളെയും അവർ അവിടെ നിന്ന് അടിയന്തരം മാറ്റാൻ വേണ്ടി നമ്മൾ തീരുമാനമെടുത്തു. നമ്മൾ
അതായത് ഇത് ഇതിനു മുൻപ് ഇങ്ങനെ ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന സ്ഥലമാണോ? എങ്ങനെയാണ് ഇതിന്റെ ഭൂപ്രകൃതി എങ്ങനെയാണ്?
ഇതിനു മുമ്പ് ഇവിടെ അടുത്ത കാലത്തെങ്ങും ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ലായിരുന്നു. നമ്മുടെ ഈ ഈ മലയുടെ നേരെ മറുഭാഗത്തായിരുന്നു പണ്ട് രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ ഈ കരാ ഈ കരിഞ്ചോല ദുരന്തം ഉണ്ടായി പതിനാല് പേര് മരണപ്പെട്ട സംഭവം ഉണ്ടായത് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ. നമ്മൾ ഇന്നത്തെ തീരുമാനത്തിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇരുപത്തിയൊന്ന് പേരെയും ഇരുപത്തൊന്ന് കുടുംബങ്ങളെയും ഒന്നുകിൽ അവരുടെ ബന്ധു വീടുകളിലേക്ക്, അല്ലെങ്കിൽ അവരുടെ നമ്മളതിന് കട്ടിപ്പാറ നസ്രത്ത് യു പി സ്കൂളിൽ നിന്ന് ക്യാമ്പിനുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെ നമ്മൾ ഒന്നുകിൽ അവർ ക്യാമ്പിലേക്ക് അല്ലെങ്കിൽ അവരുടെ ബന്ധു വീടുകളിലേക്ക് മാറാൻ വേണ്ടി നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിന് എല്ലാ ഡിപ്പാർട്ട്മെന്റിലും സഹകരണം നമ്മൾ തേടിയിട്ടുണ്ട്. അവരെല്ലാം നമ്മുടെ അതിന് കൂടെ ഉണ്ടാവുമെന്ന് അറിയിച്ചിട്ടുണ്ട് അവർ.
ഇതിപ്പോ ഒരുപാട് പാറയൊക്കെ ഉള്ള ഒരു പ്രദേശം കൂടിയാണ് അല്ലെ? ഈ പറയുന്ന കേട്ടു ഈ പാറയുടെ ഒരു ഭാഗം പൊടിഞ്ഞു വരുന്നു എന്നൊക്കെ കേട്ടു.
അത് പാറയുടെ ഭാഗം അവിടുന്ന് പാറയിൽ നിന്ന് ഒരു വിള്ളൽ വന്നത് ആ പിന്നെ മരത്തിൻ്റെ വേരുകൾ കയറിയിട്ടുണ്ടായതാണ് സംശയമുള്ളത്. അങ്ങനെ അത് ഉണ്ടായിട്ടത് ആ ഭാഗമാണ് താഴേക്ക് പോകുന്നിട്ടുള്ളത്. പക്ഷേ രാവിലെ കയറിയ സമയത്ത് ഉണ്ടായിരുന്ന ഭാഗത്തുള്ളതിനേക്കാളും കല്ലുകൾ പിന്നെയും രണ്ടാമത് കയറിയ സമയം നോക്കുന്ന സമയത്ത് പിന്നെയും നിരങ്ങി താഴേക്ക് പോകുന്നിട്ടുണ്ട്. ഇനിയും കല്ലുകൾ അവിടെ പോരാൻ വേണ്ടി നിൽക്കുന്നുമുണ്ട്.
ഈ വലിയ ഭീകരമായിട്ടുള്ള കല്ലുകൾ. അതുകൊണ്ട് നമുക്കത് ഒരിക്കലും ഇവിടെ ഒരു സുരക്ഷിതമെന്ന് പറയാൻ പറ്റുന്നില്ല. നമുക്കത് അത്രമാത്രം ആളുകൾക്ക് ഭീകരമായിട്ടുള്ള അന്തരീക്ഷം നിലനിൽക്കുന്നത്. ഈ മഴ കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമുക്ക് എന്തെങ്കിലും ഒരു കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ നമുക്ക്.
ഈ ഈ പ്രദേശത്ത് ഇപ്പോഴും മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ, ചേട്ടന്റെ വീട് ഇവിടെ അടുത്താണോ?
ആ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും പറമ്പിലേക്ക് ഇതിൻ്റെ നടുക്കോട്ടാണ് ഈ കല്ല് വന്നേക്കുന്നത്.
ഇതിപ്പോ രാവിലെയാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്, കേട്ടിട്ടുണ്ടായിരുന്നു ശബ്ദം?
രാവിലെ ഒമ്പതര ഒമ്പതരയൊക്കെ ആയപ്പം ഞങ്ങളിവിടെ അല്ല താമസം, കുറച്ച് ദൂരെയാണ്. രാവിലെ വിവരറിഞ്ഞ് ഓടി വന്നപ്പം കണ്ടു. അങ്ങനെ ഇത് മണ്ണല്ല, കല്ല ഇടിഞ്ഞേക്കുന്നത്.
ഇതെങ്ങനെയാണ് മണ്ണ് ഇടിച്ചൽ?
ഇപ്പം പാറ താഴോട്ട് വീണപ്പം മണ്ണിലേക്ക് വീണു. അത് കുറച്ച് ആ മലയിടിഞ്ഞ് ഇതിപ്പം ശരിക്കും മലയുടെ ഒരു ഭാഗം കല്ല് തൂങ്ങി നിന്നത് അങ്ങനെ താഴോട്ട് വീണ്ടിരിക്കുകയാണ്.
വലിയ മലയിടിഞ്ഞ് പോകുന്നതാണ്.
അപ്പം അതിൻ്റെ ബാക്കി ഭാഗം ഇനി വീഴാനുണ്ട്. അത് വീഴാനുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇപ്പം ഭീഷണി. അതാണ് ഭീഷണി. താഴെ നോക്കിയാൽ പേടിയാണ്. ഇപ്പം അവിടെ കോട മൂടി കിടക്കുന്നതുകൊണ്ടാണ് കൃത്യമായിട്ട് അത് കാണാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ കോട മാറി കഴിഞ്ഞാൽ ഇച്ചിരി വെയിൽ തെളിയുകയൊക്കെ ചെയ്താലേ ഇപ്പം അതിൻ്റെ ഭീകരത കൂടുതലായിട്ട് മനസ്സിലാവും. ആ ഭാഗത്തേക്ക് പോകാനും കഴിയില്ല. കാരണം ഒന്ന് ഓടി മാറാനോ ഒന്നും ഒന്നും വഴിയൊന്നുള്ള സ്ഥലമല്ലല്ലോ. മല ഈ കുത്തനെ നിൽക്കുന്ന മലയല്ലേ. അപ്പോൾ അത്.
സേഫ്, അത് തന്നെയാണ്. ഈ പ്രദേശത്ത് ഇപ്പൊ ഏകദേശം ഇരുപത്തി ഒന്ന് വീടുകളാണുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ആ വീടുകളിലുള്ളവരെയൊക്കെ രാവിലെ തന്നെ ഏറെക്കുറെ ആളുകൾ ഇവിടുന്ന് മാറ്റേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. നമ്മൾ ഈ കാണുന്നത് പോലെ ഈ ഈ ദൃശ്യങ്ങൾ കാണുന്ന മലയിലാണ് രാവിലെ രാവിലെയോടെ ഈ പാറ ഇടിഞ്ഞു വീഴുന്നൊരു ഈ ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കിപ്പോൾ കോടയായതുകൊണ്ട് കാണാൻ സാധിക്കാത്തതാണ്. എന്തായാലും ഈ പ്രദേശത്താണ് ഈ ഈ മണ്ണിടിച്ചിലുണ്ടായത്, അല്ലെങ്കിൽ പാറ ഇടിഞ്ഞു വീണത്. ഈ രാവിലെ ആളുകളൊക്കെ വലിയ ശബ്ദം കേട്ട് വന്ന് നോക്കുമ്പോഴാണ് ഇത്തരത്തിൽ മണ്ണിടിയുന്ന ഒരു സാഹചര്യം കണ്ടത്.
ശരി.
രണ്ടായിരത്തി പതിനെട്ടിൽ ഇതിന്റെ തൊട്ട് മറുവശത്തായിരുന്നു, കരിഞ്ചോലയിലായിരുന്നു വലിയൊരു അപകടമുണ്ടായി. പതിനാല് പേരോളം മരിക്കുന്നൊരു വലിയൊരു അപകടം കൂടി ഉണ്ടായത്. സേഫു.